Natesan sir എന്ന വ്യക്തിയെയും ആ കലാകാരനെയും അദ്ദേഹത്തിൻ്റെ സംഗീതത്തെയും അടുത്തറിഞ്ഞ വാക്കുകൾക്ക് നന്ദി സർ. ഇന്ന് ഈ പരിപാടി ഇവിടെ നടക്കാനുള്ള ഒരു കാരണക്കാരൻ ഇന്നിവിടെ സന്നിഹിതനാണ്. അത് ജോർജ് എസ് പോൾ സാറാണ്. അദ്ദേഹത്തിന് നല്ല ഭാഷയിൽ സംഗീതത്തിനെ കുറിച്ച് ആസ്വാദനക്കുറിപ്പുകൾ എഴുതാൻ മാത്രമല്ല, നല്ല മൂർച്ചയുള്ള ഭാഷയിൽ വിമർശിക്കാനും അറിയാം എന്ന് ബോധ്യപ്പെട്ട ഒരു ദിവസമുണ്ടായിരുന്നു. നിങ്ങളെപ്പോലെയുള്ള ശിഷ്യന്മാരുണ്ടായിട്ട് എന്തുകൊണ്ട് ഇനിയും ഒരു അനുസ്മരണത്തിന് വൈകുന്നു എന്ന് ചോദിച്ച് ഞങ്ങളെ ശകാരിച്ച ജോർജ് എസ് പോൾ സാറ് ഇന്ന് ഈ ഒരു ഇവൻറ്റിന് സംസാരിക്കണം എന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമാണ്. അദ്ദേഹം സംഗീത നാടക അക്കാദമിയുടെ ഒരു പരിപാടിയിൽ അടുത്ത ആഴ്ച സംസാരിക്കുന്നുണ്ട്. എങ്കിൽ കൂടി ഇങ്ങനെ ഒരു ഇവൻറ്റിൻ്റെ ഒരു കാരണഭൂതനായിട്ടുള്ള സാറിനെ രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പറഞ്ഞ പോലെ ഞാൻ വിമർശിച്ചൊന്നുമില്ല. മെയ് 2-ാം തീയതിയല്ലേ മാഷ് മരിച്ചത്? മാഷ് മരിച്ചത് മെയ് 2-ാം തീയതി ആണെങ്കിൽ തൃശ്ശൂരിലെ ഒരു അനുസ്മരണ സമ്മേളനം കൂടിയത് 28-ാം തീയതി. എന്നെ ക്ഷണിച്ചിരുന്നു, ഞാൻ പോയി സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അത് ഞാനിങ്ങനെ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ ചീത്ത പറഞ്ഞൊന്നുമില്ല. കാരണം ഓരോ കൊല്ലം അല്ലെങ്കിൽ ഓരോ മാസം കഴിയുന്തോറും പ്രതിഭാധനരായ ആളുകൾ, വ്യക്തികൾ അല്ലെങ്കിൽ വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്നിങ്ങനെ തിരോധാനം ചെയ്യുന്നു. ആ കൂട്ടത്തിലാണ് ഞാൻ നടേശൻ മാഷെ കണ്ടത്. അപ്പോൾ ഒരു അനുസ്മരണ സമ്മേളനം കൂടാനായിട്ട് ഇത്ര താമസം വന്നതിനെക്കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചു, അത്ര മാത്രമേ. മാഷും ഞാനുമായിട്ട് എനിക്ക് തോന്നുന്നു മാഷ് ഇവിടെ വന്നത് 975-ലാണ്. അനന്തപത്മനാഭനൊക്കെ അന്ന് അവിടെയുണ്ട് ആകാശവാണിയിൽ. അന്ന് മുതൽ വളരെ ഒരു ആത്മബന്ധം മാഷുമായിട്ടുണ്ട്. ആ പാട്ട് കേട്ടുകൊണ്ട് മാത്രമല്ല, ഈ ഹരി പറഞ്ഞതുപോലെ ധാരാളം സംസാരിച്ചിട്ടുണ്ട് മാഷുമായിട്ട്. സംസാരിക്കാൻ ഇടവന്നിട്ടുണ്ട് സംഗീതത്തെക്കുറിച്ച് മാത്രമല്ല.
അപ്പം ഞാൻ അന്ന് ആ അനുസ്മരണത്തിന് പോകുമ്പോൾ ഞാൻ എൻ്റെ ലാപ്ടോപ്പിലും, എല്ലാ ലാപ്ടോപ്പിലല്ല, ആ ലാപ്ടോപ്പൊക്കെ വരുന്നതിന് മുമ്പ് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ ഏതാണ്ട് ഒരു 5-6 പ്രാവശ്യം മാഷെക്കുറിച്ച് എഴുതി പല സന്ദർഭങ്ങളിൽ. അപ്പോൾ മാഷക്ക് ഈ സംഗീതത്തെക്കുറിച്ച് ഇത്ര താല്പര്യം അല്ലെങ്കിൽ ഇത്ര അവഹാഗം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിൻ്റെ ഒരു രഹസ്യം എനിക്ക് മനസ്സിലായി. ഒന്നാമത് പാഷനാണ്. എന്തെന്നില്ലാത്ത ഒരു എന്താ പറയുക അഭിവാഞ്ചാണ് പാഷൻ എന്ന് പറഞ്ഞാൽ അതാണ്. ഇവിടെ ആരോ സൂചിപ്പിക്കുകയുണ്ടായി ആ ക്ഷേത്രത്തിൻ്റെ പേര് ശ്രീ കുമാരപുരം മങ്ങാടുള്ള ക്ഷേത്രത്തിൽ. ആ ക്ഷേത്രം വളരെ പ്രാധാന്യമുള്ളതാണ്. മങ്ങാട് ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചിട്ടുള്ള ആ ക്ഷേത്രത്തിൻ്റെ ഉത്സവങ്ങളിൽ ധാരാളം പ്രശസ്തരുടെ കച്ചേരികളുണ്ടാവാം. അത് മുഴുവൻ മാഷന്ന് ചെറുപ്പമാണ്, അത് മുഴുവൻ കേൾക്കുകയും അത് മാത്രമല്ല ആ കച്ചേരികൾക്ക് ശേഷം മുതിർന്നവരെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് സശ്രദ്ധം കേൾക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ കുട്ടികൾ എത്ര പേര് അങ്ങനെ പാട്ട് പഠിക്കുന്നവർ തന്നെ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സംഗീത സഭയിൽ മണിയോട് ചോദിച്ചാൽ അറിയാം, സംഗീത സഭയിൽ എത്ര സംഗീത വിദ്യാർത്ഥികൾ കച്ചേരി കേൾക്കാൻ വരുന്നതെന്ന് ചോദിച്ചാൽ Mister KMS Mani will answer it. അങ്ങനെയില്ല. ഡാൻസ് പഠിക്കുന്നവർ ഡാൻസ് കച്ചേരി കാണാൻ വരില്ല. അതെന്തോ ഒരു വേറൊരു പരിപാടി എന്നുള്ള, നമ്മളെപ്പോലെയുള്ള മണ്ടന്മാരൊക്കെ പോയിരിക്കും. അപ്പം ഇംഗ്ലീഷിൽ ഒരു പറച്ചിലുണ്ട്, കോട്ടുണ്ട്. അതായത് great dancers are great not because of their techniques but because of their passion. അത് ഡാൻസേഴ്സിനല്ല, it is applicable to all artist. ആ പാഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയാണ് മാഷ് ഇത്ര പ്രഗത്ഭനായി. നിങ്ങൾ എഴുതിയില്ല നോട്ടീസിൽ സംഗീത കല ആചാര്യൻ, അദ്ദേഹത്തിന് കിട്ടിയ ബഹുമതി തന്നെ. മദ്രാസ് മ്യൂസിക് അക്കാദമിയിൽ നിന്ന് അദ്ദേഹത്തിന് സംഗീത കല ആചാര്യ ബഹുമതി കിട്ടി. അപ്പം ഞാൻ മാഷോട് പിന്നെ ഓരോ ഒക്കേഷനും ഫോൺ വിളിച്ച് ചോദിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ ഇത് കിട്ടി, അല്ലെങ്കിൽ വേറെ പുരസ്കാരം, എത്രയോ പുരസ്കാരങ്ങൾ കിട്ടിയിരിക്കുന്നത്. അപ്പോഴെല്ലാം അദ്ദേഹത്തിന് ഗുരുഭക്തിയായിരുന്നു മനസ്സിലാക്കുന്നത്. സംഗീത കലാ ആചാര്യ പുരസ്കാരം കിട്ടിയില്ല മാഷേ, ഇങ്ങനെ ന്യൂസിൽ കണ്ടു. ഞാൻ വളരെ അഭിമാനിക്കുന്നു പോൾ സാറേ. എനിക്കൊരു കാര്യം പറയാനുണ്ട്. കേരളത്തിൽ നിന്ന് എൻ്റെ ഗുരുനാഥനാണ് ആദ്യം കിട്ടിയത്, CS Krishna Iyer. രണ്ടാമത് കിട്ടുന്നത് എനിക്കാണ്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതേ കൊല്ലം തന്നെ, ഒരു കൊല്ലത്തിൽ രണ്ട് അവാർഡ്, അതേ കൊല്ലം തന്നെയാണ് ഗുരുവായൂരപ്പൻ ചെമ്പൈ സ്മാരക അവാർഡ് കിട്ടുന്നത്. അപ്പം പറഞ്ഞപ്പോഴും ചെമ്പൈയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തെ കുറിച്ചല്ല. സ്വാതി പുരസ്കാരം കിട്ടിയപ്പോൾ, സ്വാതി പുരസ്കാരം ആദ്യം കൊടുത്തത് ആ കമ്മിറ്റിയിൽ ഞാൻ ഉണ്ടായിരുന്നു. 93-ലോ, 97-ലാണെന്ന് തോന്നുന്നു കേരള ഗവൺമെൻറ് സ്വാതി പുരസ്കാരം അനൗൺസ് ചെയ്തു. ആ കമ്മിറ്റിയിൽ ഞാനുണ്ട്. ആ കമ്മിറ്റി കൂടിയപ്പോൾ ഡോക്ടർ ബാബു പോളാണ് സെക്രട്ടറി. ഞങ്ങൾ 2-3 പേരേ ഉള്ളൂ. മാവേലിക്കര പ്രഭാകരവർമ്മ, ഞാൻ, പ്രൊഫസർ അരവിന്ദാക്ഷൻ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂടിയപ്പോൾ 10 മിനിറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നുള്ളൂ. കാരണം അത് കൊടുക്കേണ്ടത് ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർക്കല്ല. കാരണം ആർക്ക് ശെമ്മാങ്കുടി സ്വാമി ഇല്ലെങ്കിൽ ഇന്ന് പിന്നെ സ്വാതി തിരുനാൾ ഞാൻ അന്ന് പറഞ്ഞ പോലെ വട്ടപൂജ്യം ആരും അറിയില്ല. സ്വാതി തിരുനാൾ മരിച്ച് ഏതാണ്ട് 90 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് തിരുവിതാംകൂർ പാലസിൽ തോന്നിയത്, അയ്യോ അന്നത്തെ റാണി, ഞാൻ അവരുടെ പേരൊക്കെ മറന്നു, മഹാറാണികളുടെ പേരോർമ്മ വയ്ക്കാൻ മറന്നു, അയ്യോ ഇങ്ങനൊരു മഹാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, നമ്മൾ അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങളാരും പാടുന്ന ഒരു ചിദംബര അയ്യരുടെ പുസ്തകമുണ്ട്, ഇദ്ദേഹത്തിൻ്റെ കോമ്പോസിഷൻസ് ആരും പാടുന്നില്ല, അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷൻസൊക്കെ നമുക്ക് വീണ്ടെടുക്കണ്ടേ എന്ന് വിചാരിച്ച് ആദ്യം അരികേശനല്ലൂർ മുത്തയ്യ ഭാഗവതരെ കൊണ്ടുവന്നു. കുറച്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ അത് 39-ലാന്ന് തോന്നുന്നു, 1939, 1942 ആയപ്പോൾ, 42 43 ആയപ്പോഴേക്കും സ്വാമിയെ വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. ആ സ്വാമിയുടെ പിന്നെ എന്താ പറയുക, ഒരു കമ്മിറ്റ്മെൻറ്റാണ്. ആ കമ്മിറ്റ്മെൻറ്റ് കൊണ്ടാണ് പഴയ ഇദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെല്ലാം അവിടുന്ന് ശേഖരിച്ച് പലതിൻ്റെ ഒറിജിനാലിറ്റി നഷ്ടപ്പെട്ടു എന്നൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പാടില്ല പണ്ട് കാവാലം നാരായണ പണിക്കർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം ചെയ്ത പല പാട്ടുകളും ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ശെമ്മാങ്കുടി തന്നെ പണ്ട് ഫ്രണ്ട് ലൈനിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് മാറ്റിയത് ഞാനാണ്, ഇത് മാറ്റിയത് ഞാനാണ്, ഇത് മാറ്റിയത് നാരായണസ്വാമിയാണ്, ഇത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒറിജിനൽ ഫോം അല്ലെങ്കിൽ ഏതായാലും ഇങ്ങനെ ഒരു മഹാനായ ഒരു കമ്പോസർ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ ബാലേന്ദ്രൻ്റെ കേസൊക്കെ. ബാലേന്ദ്രൻ്റെ കേസിൻ്റെ ഒരു വശം ശരിയാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം ഒരു കമ്പോസർ അല്ല എന്ന് പറയുന്നത് തെറ്റാണ്. അതുപോട്ടെ, ഞാൻ പറഞ്ഞത് സ്വാതി പുരസ്കാരം കിട്ടിയപ്പോഴും ഇതാ പറഞ്ഞത്, എൻ്റെ ഗുരുവിന് കിട്ടിയ അതേ പുരസ്കാരം എനിക്ക് കിട്ടിയെന്നുള്ളത് എനിക്ക് വളരെ വളരെ സന്തോഷം. എത്രയോ പുരസ്കാരങ്ങൾ നേടി. ഇവിടെ CS കൃഷ്ണയ്യരെ കുറിച്ച് പറഞ്ഞു. അപ്പം മാഷെ ഒരു ഇൻ്റർവ്യൂവിൽ ഹിന്ദുവിൻ്റെ ചാറ്റ് കോളത്തിന് വേണ്ടിയുള്ള ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, അതായത് ഇവിടെ ആരാണ് പറഞ്ഞത്, പിന്നെ ശിവാനന്ദൻ സാറല്ലേ പറഞ്ഞത്, അതായത് സ്വാമി ശെമ്മാങ്കുടി സ്വാമി ക്ലാസ്സൊന്നും എടുക്കില്ല, ശെമ്മാങ്കുടി സ്വാമിക്കറിയാം ഇവരെ പാട്ട് കേൾപ്പിച്ചാൽ മതി, അല്ലാണ്ട് സരിഗമപദനിസം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, രാഗം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ എന്താണ് ആരോഹണം അവരോഹണം ആ മെത്തേഡ് തന്നെ തെറ്റാന്ന് ബാലമുരളീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. പാട്ട് കേൾപ്പിക്കും, ഈ രാഗത്തിലുള്ള പാട്ട് കീർത്തനം കേൾപ്പിക്കുക, എത്രയോ പ്രാവശ്യം കേൾക്കട്ടെ, ആ രാഗം ഉറച്ചോളും. സ്വരങ്ങളെക്കുറിച്ചൊക്കെ പിന്നെ ആലോചിക്കാം എന്ന് എന്നോടുള്ള ഞാനുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ ബാലമുരളീകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ കാമ്പോജി പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്ധ്രയിലെ ചില ഗ്രാമത്തിലുള്ള പിന്നെ നാടൻ പാട്ട് ഏതാണ്ട് കാമ്പോജിയിലുള്ളത് അവിടെ കേൾപ്പിക്കുക കുട്ടികളെ സ്കൂളിൽ. അപ്പോൾ ശെമ്മാങ്കുടി സ്വാമി പിന്നെ നടേശൻ മാഷ് പറഞ്ഞത്, ശെമ്മാങ്കുടി സ്വാമി പറയുന്നത് നിങ്ങൾ എപ്പോഴും കൃഷ്ണയ്യരുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, കൃഷ്ണയ്യരെ പാടുന്നത് പോലെ ഓപ്പൺ ഫുൾ ത്രോട്ടഡായിട്ട് പാടണം. ഹരിയത്രയും പറഞ്ഞത് എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. ഞാനും കൃഷ്ണയ്യരുമായിട്ട് പാലക്കാട് വളരെ ഒരു രസകരമായ സംഭവമുണ്ട്. അപ്പോൾ അത് ഇത്തിരി ആത്മപ്രശംസയാവും, അതുകൊണ്ട് അത് ഞാനിവിടെ പറയുന്നില്ല, അത് സെമിനാറാണ്. പോട്ടെ. കൃഷ്ണയ്യരെ ക്ലാസ് കേൾക്കണം, പാട്ട് കേൾക്കണം, കൃഷ്ണയ്യരെ പോലെ എന്താ നല്ല ശബ്ദത്തിൽ, ഉയർന്ന ശബ്ദത്തിൽ പാടാൻ ഇവരെ പ്രേരിപ്പിച്ചിരുന്നു എന്നാണ് മാഷ് എന്നോട് പറഞ്ഞത്. ശരിയാ, അതിൻ്റെ ഗുണം അത് മാത്രമല്ല, ഈ ശെമ്മാങ്കുടി സ്വാമി ഉള്ളതുകൊണ്ട് കൃഷ്ണയ്യർക്ക് പുറമെ എത്രയോ നാരായണ സ്വാമിയുടെ കാര്യം, മറ്റേ കൃഷ്ണസ്വാമി, എത്രയോ പേര് അവരല്ലാതെ ചെന്നൈയിൽ നിന്നുള്ള പ്രഗത്ഭർ, MS Subbulakshmi അടക്കം പ്രഗത്ഭരായ പിന്നെ സംഗീതജ്ഞരെ സ്വാതിതിരുനാൾ അക്കാദമിയിൽ കൊണ്ടുവരികയും അവരുടെ കച്ചേരി കുട്ടികൾ കേൾക്കാനായിട്ട് അവസരം ഉണ്ടാക്കുകയും ചെയ്തു. കേൾവി തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം. കേൾക്കണം, എത്രയും കേൾക്കാൻ പറ്റുമോ അത്രയും കേൾക്കണം. അതാണ് നമ്മുടെ ഈ കാലത്തെ ഏറ്റവും വലിയ അപകടം. ഈ കലാമണ്ഡലത്തിൽ ഞാനും വേറെ ചില ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. അപ്പോൾ ഈ സംഗീതത്തിൽ താല്പര്യമുള്ളതുകൊണ്ട് ചോദിക്കാറുണ്ട്. അവിടെ എങ്ങും കേൾക്കാനുമില്ല, ഒരു സൗകര്യവും. പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവന്നിട്ട്, പ്രഗത്ഭന്മാരായ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് കച്ചേരി നടത്തി നമ്മുടെ കുട്ടികൾ കൊണ്ടുവരും. നമ്മുടെ കോളേജിൽ അങ്ങനെയല്ലേ? ഞാൻ പഠിപ്പിക്കുമ്പോൾ ഹരിയൊക്കെ അവിടെ ഉണ്ടല്ലോ. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ, ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ പിന്നെ ബാംഗ്ലൂരിൽ നിന്നും അതുപോലെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാരെ നമ്മൾ പഠിപ്പിക്കാത്ത വിഷയം, അതിനെക്കുറിച്ച് പിന്നെ ചർച്ച ചെയ്യാനും പ്രബന്ധം അവതരിപ്പിക്കാനും വിളിക്കുക. അങ്ങനെയല്ലേ കുട്ടികൾ വളരെ കേൾക്കുക. സംഗീതത്തെ എത്രമാത്രം കേൾക്കാൻ സാധിക്കുമോ അത്രമാത്രം കേൾക്കുക. ഇവിടെ പിന്നെ അനന്തപത്മനാഭനോട് പറഞ്ഞ പോലെ ആപാദമധുരം അത് കണക്കാ. ആലോചിക്കാൻ തുടങ്ങരുത്, ആലോചിക്കരുത്. ഇത് നമ്മുടെ സാത്വികാവിനെ പോലെ. സാത്വികൻ നമ്മുടെ പിന്നെ എന്തൊരു മഹാനുഭാവനും ആ ഇതൊക്കെ എന്താണ് അതിൻ്റെ സാഹിത്യമൊക്കെ അതൊക്കെ ആലോചിച്ചിട്ട് ഇയാൾ പാടുന്ന കേട്ട് കഴിഞ്ഞാൽ you will never enjoy that song. അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് രണ്ട് തരം ഇൻ്റലക്ച്വൽ ലെവലിലല്ല ആസ്വാദനം, സംഗീതത്തിൻ്റെ ആസ്വാദനം ഇൻ്റലക്ച്വൽ ലെവലല്ല. ഇൻ്റലക്ച്വൽ ലെവലിൽ ആസ്വദിക്കുമ്പോഴാണ് ഓ എന്തൊരു മഹാനുഭാവനും എന്തൊരു ആലോചിച്ചിട്ട് അതിൻ്റെ അങ്ങനെ ആലോചിക്കരുത്. സംഗീതം നിങ്ങളുടെ ചെവിയിലേക്ക് കയറട്ടെ, അതിനെ നമ്മൾ പിന്നെ എൻജോയ് ചെയ്യുന്നത് ഇൻ്റലക്ച്വൽ ലെവലിലല്ല, പക്ഷെ ഒരു സൈക്കിക് ലെവലിലാണ്. ആ സൈക്കിക് ലെവലിൽ നമ്മളൊന്നും അറിയില്ല, we are simply enjoying it. അതാണ് ശാസ്ത്രീയ സംഗീതത്തിലുള്ള.
ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം ഞാനൊക്കെ മാഷെക്കുറിച്ച് എന്തെല്ലാം എഴുതിയേക്കുന്നത്, വിമർശനം വേറെ. ട്രഡീഷണലിസ്റ്റ് ടു the core, തികച്ചും പാരമ്പര്യവാദി. എന്ത് പാരമ്പര്യമാണെന്നാ ചോദിക്കണേ? പാരമ്പര്യം അരിയക്കുടിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കച്ചേരിക്കുള്ള ആ ഫോർമാറ്റിന് വലിയ വില തന്നെയാണ്. പിന്നെ നമ്മളുടെയൊക്കെ ചില സുഹൃത്തുക്കൾ ഇങ്ങനെ പാടി നടക്കുന്നുണ്ട്. അതിന് പിന്നെ എന്താ പറയുക, അങ്ങനെ പാടി വിമർശിക്കണം. പക്ഷെ ആ ഫോർമാറ്റിൽ ഒരു കച്ചേരി അവതരിപ്പിച്ചില്ലെങ്കിൽ ഈ കേൾവിക്കാരൻ മുമ്പ് ഹരി പറഞ്ഞ പോലെ ഇവിടുന്ന് എണീറ്റ് പോകുമ്പോൾ ഒരു കച്ചേരി കേട്ടു എന്ന് തോന്നില്ല, ഒരു ഗാനമേള കേൾക്കണ പോലെ ഉള്ളൂ. കുറേ പാട്ടുകൾ, ഒരു ഓർഡറില്ല. അപ്പൊ സഭയ്ക്ക് വേണ്ടിയിട്ടാണ്, സഭ കച്ചേരിക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു ഫോർമാറ്റ് ഉണ്ടാക്കിയത്. അങ്ങനെ പാടി കേട്ടാൽ മാത്രമേ നിങ്ങളുടെ ഹൃദയത്തിൽ അത് കയറുള്ളൂ. അല്ലെങ്കിൽ വെറുതെ കുറേ പാട്ട് പാടിയിട്ട് പോയി, പെരുമാൾ മുരുകൻ്റെ പാട്ട് പാടി കുഴപ്പമില്ല, ശ്രീനാരായണ ഗുരുവിൻ്റെ പാട്ട് പാടി കുഴപ്പമില്ല, നല്ലതാണ്, ഒരു വിരോധമില്ല. പക്ഷെ കച്ചേരിക്ക് പാടണം. നിങ്ങൾ അവതരിപ്പിക്കുന്നത് കർണാടക സംഗീത കച്ചേരിയാണെങ്കിൽ definitely you have to stick to the Ariyakudi format. അപ്പോൾ മാഷ്, അതുകൊണ്ടാണ് ഞാൻ ട്രഡീഷണലിസ്റ്റ് ടു the core എന്ന് പറഞ്ഞത്. അത് വലിയ പാടാണ്. എത്രമാത്രം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, അൽഫോൺസിൻ്റെ പേരൊക്കെ പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഏതായാലും അൽഫോൺസ് വന്നാലും ചീത്ത പറയണ്ട. ശിഷ്യന്മാരെ വളർത്തി അന്ന് പിന്നെ ആന്റോണ്ണ പറഞ്ഞ പോലെ എല്ലാ സംഗീതധാരകളെയും ബഹുമാനിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും അറിയുന്നതുമായ ഒരു കർണാടക സംഗീതജ്ഞനാണ്. അദ്ദേഹത്തിന് അറിയാം, സിനിമാ പാട്ടെന്ന് പറഞ്ഞാൽ it is not art music, it is applied music. Music is applied. അപ്പൊ ഞാൻ ചോദിച്ചു, മാഷ് കുറെ പിള്ളേരിങ്ങനെ പോയിട്ടുണ്ടല്ലോ. എനിക്കതിന് യാതൊരു വിരോധമില്ല. അവര് സിനിമ പാട്ട് പിന്നെ ഡയറക്റ്റ് ചെയ്യുന്നു, പാടുന്നു. ഗായത്രി, അതുപോലെ ജ്യോത്സന, വേണുഗോപാൽ, അങ്ങനെ കുറേ പേര് ലൈറ്റ് മ്യൂസിക്കിൽ പോയിട്ട് അദ്ദേഹത്തിന് ഒരിക്കലും ലൈറ്റ് മ്യൂസിക്കിലേക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും എതിർ അഭിപ്രായം ഉണ്ടായിട്ടില്ല. മാഷ് മറ്റൊരു കാര്യം പറഞ്ഞതും കൂടി ഞാൻ പറഞ്ഞു നിർത്താം. പണ്ട് ഈ കൃഷ്ണയ്യരൊക്കെയുള്ള കാലത്ത് മാഷ് പറഞ്ഞത്, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ഭാഗ്യം ശുദ്ധ സംഗീതം കേരളത്തിൽ പ്രവേശിക്കുന്ന ആ സമയത്താണ് ഞാൻ സ്വാതി തിരുനാൾ സംഗീത നാടക സോറി സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ചേരുന്നത്. 1953 തോന്നുന്നു, ശിവാനന്ദ മാഷ് അതിന് മുമ്പാണ്. അപ്പൊ ശുദ്ധ സംഗീതം എന്ന് പറഞ്ഞാൽ ഈ വമ്പന്മാരുടെ മാഷന്മാരായിട്ടുള്ളൊരു നിര, പിന്നെ അവിടുന്ന് ചെന്നൈയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുക ഇവർക്ക് കേൾക്കാനായിട്ട്. അങ്ങനെ തിരുവനന്തപുരത്തുകാർ ചോദിച്ചു തുടങ്ങി, എന്താ കാവേരി വഴിതെറ്റി ഒഴുകി തിരുവനന്തപുരത്ത് കൂടി ഒഴുകാൻ തുടങ്ങി ചോദിച്ചു. മാഷ് പറഞ്ഞതാ എത്ര അർത്ഥവത്താണ്. ഈ തെക്കോട്ട് അല്ലെങ്കിൽ തമിഴ്നാട് ബൗണ്ടറി, തമിഴ്നാടുമായിട്ട് അടുത്ത് ഇപ്പോൾ പാലക്കാട് പോലെ ഉള്ള സ്ഥലങ്ങളിൽ ധാരാളം ഈ കോണ്ടാക്റ്റ് കൊണ്ട് സംഗീതത്തിന് കൂടുതൽ എന്താ പറയുക പ്രാധാന്യം. ഇവിടെ വന്നൊരിക്കൽ ഞാനത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു തോന്നുന്നു, ഒരിക്കൽ മാഷെന്നോട് പറഞ്ഞു, ഞാൻ തൃശ്ശൂർ വന്നപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി. എന്താ അത് നിങ്ങൾ ഈ തെക്കന്മാർ തൃശ്ശൂർ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം കുറച്ച് വിഷമമൊക്കെ തോന്നും, അത് കഴിഞ്ഞ് you will naturalise ചെയ്യുക. ആ മാഷ് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കച്ചേരി കേൾക്കാൻ വലിയ വിഷമമാണ്, സഭ കച്ചേരി കേൾക്കാൻ വലിയ വിഷമം. അന്ന് ത്യാഗരാജ സംഗീത സഭ ഉണ്ടെന്നാണ് എൻ്റെ വിചാരം 75-ലൊക്കെ. പക്ഷെ അത് പിന്നെ നമ്മുടെ ഗോപാലഭാഗവതരും ഒക്കെയൊക്കെ കൊണ്ടു നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇടയ്ക്കൊരു കച്ചേരിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാഷ് പറഞ്ഞത്, ഇവിടെ കച്ചേരിക്കല്ല പ്രാധാന്യം, ഇവിടെ ആന മേളം പിന്നെ ഈ വക കാര്യങ്ങളൊക്കെ പ്രധാനം. അതിലെനിക്ക് വിഷമം. ഞാൻ പറഞ്ഞ സംഗീത സഭയൊക്കെ ഉണ്ടായി വരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ മാഷ് അതൊരു നാഷണൽ ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന നാഷണൽ കച്ചേരി AR national പ്രോഗ്രാമിൽ എത്രയോ കച്ചേരികൾ അദ്ദേഹത്തിന് നടത്താൻ സാധിച്ചു. അതുകൊണ്ടാണ് പിന്നെ ദേശീയ തലത്തിൽ അദ്ദേഹം അറിയപ്പെടാനും അതുപോലെ എന്താ പറയുക എ ടോപ്പ് കിട്ടാനും എല്ലാം കാരണം അതാണ്. ഇത്ര മാത്രം വിനയ സ്വഭാവമുള്ള ഒരു മഹാരഥൻ, മഹാകലാകാരൻ. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം എനിക്ക് പിന്നെ ഇവിടെ ഇവർ പറഞ്ഞതുപോലെ മാഷ ഓർമ്മ നിലനിർത്താനായിട്ട് നമ്മളൊരു സ്ഥാപനമൊന്നും വേണ്ട. നിങ്ങൾ കുട്ടികൾ എത്രയോ പേരുണ്ട്, ഒരു സ്മാരക പ്രഭാഷണം സംഘടിപ്പിച്ചാൽ നല്ലൊരു സംഗീതജ്ഞനെ കൊണ്ടുവന്ന് കച്ചേരി വേണം നിർബന്ധമൊന്നുമില്ല. കച്ചേരി ആണെങ്കിൽ വളരെ നല്ലത്. ഒരു സ്മാരക പ്രഭാഷണം, സംഗീതത്തിലെ ഒരു നല്ല ടോപ്പിക്കിനെടുത്ത് സംസാരിക്കാൻ ത്രാണിയുള്ള ഒരാൾ എല്ലാ കൊല്ലവും അത് മെയ് 2 അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള ദിവസം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സാർത്ഥകമായിരിക്കും. നമ്മൾ അദ്ദേഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അദ്ദേഹത്തിന് വേണ്ടി ചെയ്യുന്ന സേവനമാണ്. ഇപ്പോൾ സംഗീത അക്കാദമിയും ഒരു പിന്നെ അനുസ്മരണ സമ്മേളനം നടത്താൻ പോകുന്നുണ്ട്. എന്നെ വിളിച്ചിരുന്നു. ഒക്ടോബർ 9-ാം തീയതി 11-ന് അക്കാദമിയിൽ എന്തെങ്കിലും എൻഡോമെൻ്റ് അവാർഡ് ഏർപ്പെടുത്താനായിട്ട് സാധിക്കും. അത് വലിയ വലിയ തുകയൊന്നുമില്ല. അങ്ങനെ പല മാർഗങ്ങളിൽ കൂടെയും മാഷെ പേര് നിലനിർത്തണം എന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.